Yes friends, good morning everybody. Welcome back to Healthy Space YouTube channel once more. ഒരാഴ്ച മുന്നേ ഭാര്യമാരോട് സ്നേഹമില്ലാത്ത ഭർത്താക്കന്മാരെക്കുറിച്ച്, അവരുടെ സ്വഭാവ ഗുണത്തെക്കുറിച്ച് ഒരു ക്ലാസ് നമ്മൾ ചെയ്തിരുന്നു. അതിൽ പിന്നെ ഒത്തിരി നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് നിരന്തരം വിളിച്ചുകൊണ്ടിരിക്കുക, ഇനി ഭർത്താവിനോട് സ്നേഹമില്ലാത്ത ഭാര്യമാരെക്കുറിച്ചുള്ള അവരുടെ സ്വഭാവ ഗുണത്തെക്കുറിച്ചുള്ള ക്ലാസ് എന്നാണ് ചെയ്യുന്നത് എന്ന് ചോദിച്ചു. അതുകൊണ്ടാണ് ഇന്ന് നമ്മൾ ഭർത്താവിനോട് സ്നേഹമില്ലാത്ത ഭാര്യമാരുടെ സ്വഭാവ ഗുണത്തെപ്പറ്റി ചർച്ചയ്ക്ക് വിധേയമാക്കുന്നത്. പൂവിൽ ഇത്തിരി തേനുണ്ടെന്ന് കരുതി എല്ലാ കായ്ഫലങ്ങളും സ്വാദിഷ്ടമാകണം എന്നില്ല. ഉദാഹരണത്തിന്, ഇപ്പോൾ അധിക ഭർത്താക്കന്മാർ രാവിലെ നേരം പുലർന്നാൽ പല വിധത്തിലുള്ള ജോലികളിലൊക്കെ ഏർപ്പെടുന്ന ആളുകളാണ്. ചില ആളുകൾ ഗവൺമെൻറ് എംപ്ലോയിയാണ്, അതല്ലെങ്കിൽ മറ്റു ചിലർക്ക് കൃഷിയാണ്, വേറെ ചിലർക്ക് ബിസിനസ്സാണ്. ഇങ്ങനെ ഓരോ ആളുകൾക്കും ഓരോ വിധത്തിലുള്ള ജോലിയായിരിക്കും സ്വാഭാവികമായിട്ടും ഉണ്ടാവുക. അങ്ങനെ ഈ ജോലിയൊക്കെ കഴിഞ്ഞ് വളരെ ടയർഡായി വൈകുന്നേരം വീട്ടിൽ തിരിച്ചെത്തുമ്പോൾ ചിലപ്പോൾ ഭാര്യ വാഷ് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും, അതല്ലെങ്കിൽ തൂത്തുവാരുകയായിരിക്കും, അതല്ലെങ്കിൽ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. പക്ഷേ ഈ വളരെ ക്ഷീണത്തോടുകൂടി വളരെ പ്രയാസപ്പെട്ട് വീട്ടിലെത്തുന്ന ഭർത്താവിനോട് ഒരു സമാധാനപരമായ ഒരു സാന്ത്വന വാക്കൊന്നും പറയാതെ ഇങ്ങനെ ഒരു ആള് വന്നതായി മൈൻഡ് ചെയ്യുക പോലുമില്ല. അവരുടെ ജോലിയൊക്കെ കഴിഞ്ഞതിൽ പിന്നെയാണ് അവർ വല്ല വെള്ളമോ ചായയോ ഒക്കെ കൊടുക്കുന്നത്. ഇങ്ങനെ ക്ഷീണിച്ചു വരുന്ന ഭർത്താവിനെ മൈൻഡ് ചെയ്യാത്ത, പരിഗണിക്കാത്ത ഭാര്യമാർ തീർച്ചയായും ഭർത്താവിനോട് സ്നേഹമില്ലാത്ത ഭാര്യമാരിൽ പെടുന്നവരാണ്. ഒന്നാമത്തെ സ്വഭാവ ഗുണമാണ് ഇത്. രണ്ടാമത്തെ ഒരു കാര്യം, സ്വന്തം ഭർത്താവിനോട് സ്നേഹത്തോടു കൂടിയോ വളരെ സൗഹൃദമായോ ഒരിക്കലും പെരുമാറുകയില്ല. എന്നാൽ അയൽപക്കത്തുള്ള പുരുഷന്മാരുമായും വീട്ടിൽ വരുന്ന നമ്മുടെ ഗസ്റ്റുകളുമായൊക്കെ വളരെ സ്നേഹത്തിലും ചിരിച്ചുകൊണ്ടും സൗഹൃദം പങ്കിടുന്നു. ഇത്തരം സ്ത്രീകളും ഇത്തരം ഭാര്യമാരും ഭർത്താക്കന്മാരോട് സ്നേഹമില്ലാത്ത സ്വഭാവ ഗുണങ്ങൾ ഉള്ളവർ തന്നെയാണ്. നമ്പർ ത്രീ, ഭർത്താവ് എന്തേലും ഒരു കാര്യം ആവശ്യപ്പെട്ടാൽ അതിന് സമയം കണ്ടെത്താത്തവർ. അധിക സമയവും രാത്രിയാണെങ്കിലും പകലാണെങ്കിലും മൊബൈലുമായി സമയം ചിലവഴിക്കുന്നവർ, ഭർത്താവ് എന്താവശ്യപ്പെട്ടാലും നിരസിക്കുന്ന ഭാര്യമാർ, ഇവരും ഭർത്താവിനോട് സ്നേഹമില്ലാത്ത സ്വഭാവ ഗുണങ്ങൾ ഉള്ളവർ തന്നെയാണ്. നമ്പർ ഫോർ, ഭർത്താവിൻ്റെ ബന്ധുക്കളുടെ, ഭർത്താവിൻ്റെ കുടുംബക്കാരുടെ കുറവുകളും കുറ്റങ്ങളും കണ്ടെത്തി എപ്പോഴും ഭർത്താവുമായി ശണ്ട കൂടുന്നവർ, ഇവരും ഭർത്താവിനോട് വേണ്ടത്ര സ്നേഹമില്ലാത്ത ഭാര്യമാർ തന്നെയാണ്. നമ്പർ ഫൈവ്, ഭർത്താവുമായി ഒരിക്കലും സ്നേഹത്തിൽ സംസാരിക്കുകയോ അദ്ദേഹവുമായി നല്ല സൗഹൃദം പങ്കിടുകയോ ചെയ്യാത്ത ഭാര്യമാർ. എന്നാൽ അയൽപക്കത്തെ പുരുഷന്മാരുമായോ നമ്മുടെ വീട്ടിൽ വരുന്ന ഗസ്റ്റുകളുമായോ ഒക്കെ വളരെ സ്നേഹത്തിലും വളരെ താഴ്മയോടും വളരെ കൂടുതൽ സൗഹൃദം പങ്കിടുന്ന ഭാര്യമാർ, ഇവരും സ്വന്തം ഭർത്താവിനോട് സ്നേഹമില്ലാത്ത പട്ടികയിൽ പെടുന്നവരാണ്. നമ്പർ സിക്സ്, എപ്പോഴെങ്കിലും ഭാര്യമാർ അവരുടെ സ്വന്തം വീട്ടിൽ പോയി കഴിഞ്ഞാൽ ഭർത്താവ് ഭക്ഷണം കഴിച്ചോ അല്ലെങ്കിൽ ജോലിക്ക് പോയോ ഇങ്ങനെയുള്ള ക്ഷേമകാര്യങ്ങളൊന്നും അന്വേഷിക്കാത്ത ഭാര്യമാർ. മാത്രമല്ല, എല്ലാ കാര്യങ്ങളും സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്യുന്ന ഭാര്യമാർ. ഭർത്താവിനോട് ഒരു കാര്യവും ചർച്ച ചെയ്യാതെ സ്വന്തം ഇഷ്ടപ്രകാരം കാര്യങ്ങൾ തീരുമാനമെടുക്കുന്ന ഭാര്യമാർ ഭർത്താവിനോട് ഒത്തിരി പോലും സ്നേഹമില്ലാത്ത ആളുകൾ തന്നെയാണ്. നമ്പർ സെവൻ, ഭർത്താവിനോട് ഒത്തിരി പോലും സ്നേഹമില്ലാത്ത ഒരു കൂട്ടം ഭാര്യമാർ നമുക്കിടയിലുണ്ട്. അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട സ്വഭാവ ഗുണം എന്ന് പറയുന്നത്, ചിലപ്പോൾ ഭർത്താവ് വിദേശത്തായിരിക്കും, ചിലപ്പോൾ സ്വദേശത്തായിരിക്കും. എൻ്റെ കൂടെ പഠിച്ച ആളാണ്, എൻ്റെ സഹപാഠിയാണ്, അല്ലെങ്കിൽ എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ആളാണ്. ഇത്തരം അന്യപുരുഷന്മാരുമായി വാഹനത്തിൽ കറങ്ങി സഞ്ചരിക്കുന്ന സ്ത്രീകൾ ഭർത്താവിൻ്റെ പെർമിഷൻ ഇല്ലാതെ, ഭർത്താവിൻ്റെ അനുവാദമില്ലാതെ അദ്ദേഹം സമ്പാദിച്ച സമ്പത്ത് അന്യപുരുഷന്മാരുമായി യാത്ര ചെയ്ത് ആഡംബരം ജീവിതം നയിക്കുന്ന സ്ത്രീകൾ, ഇവരും ഭർത്താവിനോട് തീരെ സ്നേഹമില്ലാത്ത ഭാര്യമാർ തന്നെയാണ്. നമ്പർ എയ്റ്റ്, ഭർത്താവിനോട് സ്നേഹമില്ലാത്ത ഭാര്യമാരുടെ മറ്റൊരു സ്വഭാവ ഗുണമാണ് ഭർത്താവിൻ്റെ സമ്പത്തോ പണമോ പദവിയോ മാത്രം കണ്ടുകൊണ്ട് ഭർത്താവിൻ്റെ കൂട്ടത്തിൽ അഭിനയിച്ച് ജീവിക്കുന്നവർ. എന്ന് പറഞ്ഞാൽ ഭർത്താവിൻ്റെ ദുഃഖത്തിൽ ഒരിക്കലും പങ്കുചേരാത്ത ഭാര്യമാർ, ഇവരും ഭർത്താവിനോട് ഒരിക്കലും സ്നേഹമില്ലാത്ത ഭാര്യമാർ തന്നെയാണ്. ഭർത്താവിനോട് സ്നേഹമില്ലാത്ത ഭാര്യമാരുടെ മറ്റൊരു സ്വഭാവ ഗുണമാണ്, ചിലപ്പോൾ ഭർത്താവിന് വലിയ ജോലിയൊന്നും കാണില്ല, സർക്കാർ ജോലിയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ചില ഭാര്യമാർ അദ്ദേഹത്തിനെ വീട്ടുജോലിക്കാരനായി കാണുന്നു. വീട്ടിലെ ഒരു പണിക്കാരനായി മാത്രം പരിഗണിക്കുന്നവർ. ഇവരും സ്വന്തം ഭർത്താവിനോട് സ്നേഹമില്ലാത്ത വിഭാഗത്തിൽപ്പെടുന്നവർ തന്നെയാണ്. നമ്പർ ടെൻ, ഭർത്താവിനോട് സ്നേഹമില്ലാത്ത ഭാര്യമാരുടെ സ്വഭാവ ഗുണമാണ് ഒരിക്കലും ഉള്ളു തുറന്ന് ചിരിച്ചുകൊണ്ട് ഭർത്താവിനോട് സംസാരിക്കില്ല. അദ്ദേഹത്തിൻ്റെ കുറ്റങ്ങളും കുറവുകളും ബന്ധുക്കളോടും അവരുടെ കൂട്ടുകാരോടും എപ്പോഴും പങ്കുവെച്ചുകൊണ്ടേയിരിക്കും. ഇതും സ്വന്തം ഭർത്താവിനോട് സ്നേഹമില്ലാത്ത ഭാര്യമാരുടെ സ്വഭാവ ഗുണത്തിൽപ്പെട്ട. നമ്പർ ലെവൻ, ഭർത്താവിനോട് സ്നേഹമില്ലാത്ത ഭാര്യമാരുടെ മറ്റൊരു പ്രത്യേകതയാണ് സ്വന്തം ഭർത്താവിൻ്റെ കുറ്റങ്ങളും പോരായ്മകളും സഹോദരിമാരോടും സഹോദരനോടും അവരുടെ മാതാപിതാക്കളോടും പറഞ്ഞ് സ്വന്തം ഭർത്താവിനെ വില കുറച്ച് കൊച്ചാക്കി കാണിക്കുന്നവർ. ഇതും സ്വന്തം ഭർത്താവിനോട് സ്നേഹമില്ലാത്ത ഭാര്യമാരുടെ സ്വഭാവ ഗുണത്തിൽപ്പെട്ടതാണ്. നമ്പർ ട്വൽവ്, പന്ത്രണ്ടാമത്തെ ഭർത്താവിനോട് സ്നേഹമില്ലാത്ത ഭാര്യമാരുടെ മറ്റൊരു സ്വഭാവ ഗുണമാണ് സാമ്പത്തികമായൊക്കെ ചിലപ്പോൾ വീട്ടിലൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. ആ സമയത്ത് ഭക്ഷണത്തിൻ്റെ കാര്യമാണെങ്കിലും വസ്ത്രത്തിൻ്റെ കാര്യമാണെങ്കിലും ഇത്തരത്തിലുള്ള പോരായ്മകൾ പറഞ്ഞ് വീട്ടു ജോലിക്കാരുടെ മുന്നിൽ വെച്ച് വരെ ഭർത്താവിനെ പരിഹസിക്കുന്ന ഭാര്യമാർ. ഇവരും ഭർത്താവിനോട് സ്നേഹമില്ലാത്തവർ തന്നെ. നമ്പർ തേർട്ടീൻ, പതിമൂന്നാമത്തെ കാര്യം ഭർത്താവിനോട് സ്നേഹമില്ലാത്ത ഭാര്യമാരുടെ പ്രത്യേകത എന്ന് പറയുന്നത്, ചിലപ്പോൾ ഭർത്താവ് സാമ്പത്തികപരമായൊക്കെ ഇച്ചിരി മോശമായി നിൽക്കുന്ന സമയത്ത് അവരുടെ വീട്ടിൽ നിന്ന്, എന്ന് പറഞ്ഞാൽ ഭാര്യ വീട്ടിൽ നിന്ന് പല സഹായങ്ങളും ചിലപ്പോൾ ഇവർക്ക് ചെയ്തു കൊടുത്തിട്ടുണ്ടാവും. ഭർത്താവിനൊരു പ്രയാസം വരുമ്പോൾ, സാമ്പത്തിക പ്രയാസങ്ങൾ വരുമ്പോൾ നേരത്തെ ചെയ്തു കൊടുത്ത കാര്യങ്ങളൊക്കെ വിളിച്ചു പറയുന്ന ഭാര്യമാർ, എൻ്റെ വീട്ടിൽ നിന്ന് അത് ചെയ്തു, എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ ഇത്ര കാശ് നിങ്ങൾക്ക് കൊണ്ടുവന്നു തന്നു, ഇങ്ങനെയൊക്കെ വിളിച്ചു പറയുന്ന സ്ത്രീകൾ, ഇവരും ഭർത്താവിനോട് ഒത്തിരി പോലും സ്നേഹമില്ലാത്ത വിഭാഗത്തിൽപ്പെടുന്നവർ. നമ്പർ ഫോർട്ടീൻ, പതിനാലാമത്തെ ഒരു കാര്യം ഭർത്താവിനോട് സ്നേഹമില്ലാത്ത ഭാര്യമാരുടെ പ്രത്യേകത എന്ന് പറയുന്നത്, കാലം ഇങ്ങനെ പെട്ടെന്ന് നീങ്ങിപ്പോകുമല്ലോ, കാലം ആരെയും കാത്തു നിൽക്കില്ല. ഭർത്താവിനൊരു പത്ത് അമ്പത് വയസ്സൊക്കെ ആവുമ്പോൾ സ്നേഹമില്ലാത്ത ഭാര്യമാർ ഭർത്താവ് എന്തേലും ആവശ്യപ്പെടുമ്പം അദ്ദേഹത്തിനെ വേദനിപ്പിക്കുന്നു. അദ്ദേഹം പറയുന്നത് അനുസരിക്കുന്നില്ല എന്ന് മാത്രമല്ല, നിങ്ങൾ കളവനാണ്, നിങ്ങൾക്ക് പ്രായമായി, ഇനി അങ്ങനെയൊക്കെ മതി എന്ന് പറഞ്ഞ് കുത്തുവാക്കുകൾ പറഞ്ഞ് ഭർത്താവിനെ വേദനിപ്പിക്കുന്ന ഭാര്യമാർ, ഇവരും ഭർത്താവിനോട് സ്നേഹമില്ലാത്ത സ്വഭാവ ഗുണങ്ങൾ ഉള്ളവർ തന്നെ. നമ്പർ ഫിഫ്റ്റീൻ, പതിനഞ്ചാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ ഭർത്താവിനോട് ഇങ്ങനെയൊക്കെ രൂക്ഷമായി പെരുമാറുന്നത് ഭർത്താവിനോട് സ്നേഹമില്ലാത്തത് കൊണ്ടാണല്ലോ. മാത്രമല്ല, ഭാര്യയ്ക്ക് വീട്ടിൽ രാജ്ഞി ആകുകയും വേണം. ഇവിടെ നാം ചിന്തിക്കേണ്ടത്, ഏതെങ്കിലും ഒരു ഭാര്യയ്ക്ക് വീട്ടിൽ രാജ്ഞി ആകണം എന്നുണ്ടെങ്കിൽ ഭർത്താവിനെ ആദ്യം ഭാര്യ രാജാവാക്കണം എന്ന് പറഞ്ഞാൽ, ഭർത്താവിനെ വീട്ടിൽ വേലക്കാരനാക്കിക്കൊണ്ട് ഒരിക്കലും ഒരു ഭാര്യക്കും രാജ്ഞിയാവാൻ സാധിക്കില്ല. ഭർത്താവ് ചിലപ്പോൾ വലിയ ജോലിയും വലിയ സൗന്ദര്യവും വലിയ സമ്പത്തൊന്നും ഉള്ള ആളാവണം എന്നില്ല. പക്ഷേ ഏതെങ്കിലും ഒരു ഭാര്യയ്ക്ക് രാജ്ഞി ആകണം എന്നുണ്ടെങ്കിൽ സ്വന്തം ഭർത്താവിനെ ആദ്യം രാജാവാക്കണം. എങ്കിൽ മാത്രമേ വീട്ടിൽ ഭാര്യയ്ക്ക് രാജ്ഞിയാവാൻ സാധിക്കുകയുള്ളൂ. ഇത് തീർച്ചയായിട്ടും എല്ലാ ഭാര്യമാരും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. Thank you so much. See you.